പോപ്പിൻ്റെ വിയോഗശേഷം 15 മുതൽ 20 വരെ ദിവസങ്ങൾക്ക് ശേഷമാണ് കർദിനാൾമാർ കോൺക്ലേവ് കൂടുകയും പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ 80 വയസ്സിന് താഴെയുള്ളവർക്കാണ് വോട്ടവകാശമുള്ളത്. സിക്സ്റ്റൈൻ ചാപ്പലിലാണ് അവർ ആയിരിക്കുന്നത്. ഇതിലൊരുമിച്ച് കൂടുന്നതിനെ പറയുന്ന പേര് കോൺക്ലേവ് എന്നാണ്. കോൺ ക്ലാവിസ് രണ്ട് ലാറ്റിൻ വാക്കുകളിൽ നിന്നാണ് അത് രൂപപ്പെടുന്നത്. വിത്ത് കീ, താക്കോല് കൊണ്ട് അടയ്ക്കപ്പെട്ടു എന്ന അർത്ഥത്തിലാണ് കോൺക്ലേവ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഒരു ചരിത്ര പശ്ചാത്തലം കൂടെയുണ്ട്. ചരിത്രത്തിൽ റോമായിലെ വൈദിക സമൂഹമാണ് പോപ്പിനെ തിരഞ്ഞെടുത്തിരുന്നത്. ചരിത്രം മുന്നോട്ട് പോകുമ്പോൾ പോപ്പിന് പ്രധാന സ്ഥാനം ഉള്ളതായും രാജാക്കന്മാരും നാടുവാഴികളും മനസ്സിലാക്കുകയും പോപ്പിൻ്റെ അധികാരത്തെ വിലമതിക്കുന്നതായി കാണുകയും ചെയ്തതിൻ്റെ സാഹചര്യത്തിൽ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതിന് കൂടുതൽ പ്രാധാന്യം കാണിക്കുവാനും അവർക്കിഷ്ടപ്പെട്ട കർദിനാൾമാരെ ഇൻഫ്ലുവൻസ് ചെയ്യിച്ച് അവർക്ക് പറ്റിയ പോപ്പുമാരെ തിരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് പിന്നീട് മാറുന്നുണ്ട്. അങ്ങനെയുള്ള കൂടുതൽ ഇടപെടലുകൾ മൂലം 1268 കർദിനാൾമാർ പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുവാൻ ഒരുമിച്ച് കൂടിയ സാഹചര്യത്തിൽ തിരഞ്ഞെടുക്കുവാൻ സാധിക്കാതെ വന്നു. കാരണം എല്ലാവർക്കും അവർക്കിഷ്ടപ്പെട്ട ഒരു പോപ്പിനെ തിരഞ്ഞെടുക്കുവാനുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ 3 വർഷത്തോളം ആ ഒത്തുചേരൽ നീണ്ടുപോയി എന്നാണ് പറയുക. 1268 മുതൽ 1271 വരെ. അങ്ങനെ റോമായിലെ ജനങ്ങൾ വളരെ നിരാശരായി. കർദിനാൾമാരെ അവർ ഒത്തുചേർന്ന മുറിയിൽ പൂട്ടിയിട്ടു എന്നാ പറയുക. അപ്പോൾ ഓർക്കുക വാക്ക് കോൺക്ലേവ് വിത്ത് കീ. അതിനുശേഷം മേൽക്കൂര പൊളിച്ച് അവർ ഒരുമിച്ച് കൂടിയ ആ മുറിയിലേക്ക് ബ്രെഡും വെള്ളവും കൊടുത്ത് വോട്ട് നടത്തി പോപ്പിനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി നിർബന്ധിച്ചു എന്നാണ് പറയുക. ഇതാണ് ആദ്യത്തെ കോൺക്ലേവ്, പൂട്ടപ്പെട്ട മുറിയിൽ പോപ്പിനെ തിരഞ്ഞെടുത്ത ആദ്യത്തെ കോൺക്ലേവ്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഗ്രിഗറി പത്താമൻ പാപ്പയെയാണ്. ഈ ഗ്രിഗറി പത്താമൻ പാപ്പയാണ് കോൺക്ലേവിൻ്റെ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് പുറമേ നിന്നും ഒരു ഇൻഫ്ലുവൻസും ഉണ്ടാക്കാത്ത വിധം അടച്ചിട്ട മുറിയിൽ പോപ്പിനെ തിരഞ്ഞെടുക്കുന്ന നിയമം കൊണ്ടുവന്നത് ഈ ഗ്രിഗറി പത്താമൻ പാപ്പയാണ്. പിന്നീട് വന്ന ഈ ചിമ്മിനിയും വെളുത്ത പുകയും കറുത്ത പുകയും ഒക്കെ വരുന്നത് 1939 കാലഘട്ടങ്ങളിലാണ്. നമുക്കറിയാം കോൺക്ലേവ് കൂട്ടുന്നത് മിനിമം 120 കർദിനാൾമാർ വേണം എന്നാണ് പറയുക. ഇവരിൽ നിന്നും 2/3 മെജോറിറ്റി ഉള്ള കർദിനാളെയാണ് പോപ്പായി തിരഞ്ഞെടുക്കുന്നത്. 267-ാമത്തെ പോപ്പിനെ തിരഞ്ഞെടുക്കുന്ന ഈ കോൺക്ലേവിൽ 133 കർദിനാൾമാരുണ്ട്. ഇനി കർദിനാൾമാർ തന്നെ 3 ഗ്രൂപ്പുകളാണ് നമുക്കെല്ലാവർക്കും അറിയാം. Cardinal bishop, cardinal priest, cardinal deacons. ഓരോ ഗ്രൂപ്പ് കർദിനാൾമാർക്കും അവരുടേതായ പ്രത്യേകതകളും ചുമതലകളുമുണ്ട്. അത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം.